കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, Muvattupuzha.
Nellikuzhi panchayat റോഡിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വാഴ നട്ടു പ്രതിഷേധിച്ചു. നെല്ലിക്കുഴി പഞ്ചായത്തിലെ രണ്ടും മൂന്നും വാർഡുകൾ അതിർത്തി പങ്കിടുന്ന റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ചാണ് സമരം നടത്തിയത്.
നെല്ലിക്കുഴി പഞ്ചായത്തിലെ രണ്ടാം വാർഡും മൂന്നാം വാർഡും അതിർത്തി പങ്കിടുന്ന നെല്ലിക്കുഴി അൽ അമൽ റോട്ടിലാണ് കോൺഗ്രസ് പ്രവർത്തകർ വാഴ നട്ട് പ്രതിഷേധിച്ചത്.
ഗതികേട്. രണ്ടാം വാർഡും മൂന്നാം വാർഡും സംഗമിക്കുന്ന.
രണ്ടാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം സംഘടിപ്പിച്ചത്. കോതമംഗലം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഉപാധ്യക്ഷൻ എൽദോസ് കീച്ചേരി സമരം ഉദ്ഘാടനം ചെയ്തു. വാർഡ് പ്രസിഡന്റ് അസീസ് പാറപ്പാട്ട് അധ്യക്ഷത വഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് അലി പടിഞ്ഞാറേച്ചാലിൽ, ബ്ലോക്ക് ഭാരവാഹികളായ എം എ കരീം, പരീദ് പട്ടമാവുടി, വി എം സത്താർ, അനിൽ രാമൻ നായർ തുടങ്ങിയവർ പങ്കെടുത്തു.
മൂന്നാം വാർഡിൻ ഗതികേട്. നിരവധി നിരവധി കുഞ്ഞുങ്ങൾ.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A One Textiles, Nehru Park, Muvattupuzha.